നമ്മൾ പ്രസവശേഷമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വയറ്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, യൂറിൻ ലീക്കേജ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതാണ് സ്ത്രീകൾ. നമ്മൾ ഒരുപാട് സൊല്യൂഷനിലേക്ക് പോകും, പക്ഷെ നമുക്ക് കൃത്യമായ മറുപടി കിട്ടാതെ നമ്മൾ വിഷമിക്കുന്നൊരു സന്ദർഭമുണ്ട്. അപ്പോൾ അതിനെല്ലാം റെമഡിയായിട്ട് മണിക്കൂറുകൾ നമ്മൾ അധ്വാനിക്കേണ്ട ആവശ്യമില്ല. 15 മിനിറ്റ് ഡെയിലി നമ്മൾ കാണിക്കുന്ന എക്സർസൈസിൽ 5 എണ്ണം ഡെയിലി ചെയ്യാം. നല്ല വ്യത്യാസം കൊണ്ടുവരാൻ പറ്റും. പ്രത്യേകിച്ചും ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് യോഗ മാറ്റ്, അങ്ങനെ ഒരു കട്ടിയുള്ള ബെഡ്ഷീറ്റോ ടർക്കിയോ ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ കിടക്കുക. നമ്മളാദ്യം കാലുകൾ കുറച്ച് ഗ്യാപ്പിട്ട് ഹിപ്പ് ഉയർത്താൻ ശ്രമിക്കുന്നു. സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പ് ഡൗൺ അപ്പ്, കാല് നല്ല സ്ട്രോങ് ആക്കി എത്തുന്നു. അപ്പ് ആൻഡ് ഡൗൺ പല പ്രാവശ്യം ചെയ്യുന്നു. ഹിപ്പ് റിലാക്സ് ചെയ്യണം. നെക്സ്റ്റ് നമ്മൾ കാലുകൾ രണ്ടും ചേർത്ത് വെച്ചു. വീണ്ടും ഹിപ്പ് ഉയർത്തി രണ്ട് കൈയിലും ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് കൈ ലോക്ക് ചെയ്ത് 1 2 ഒരു പ്രാവശ്യം ആഞ്ഞിങ്ങനെ കൈകൾ നന്നായിട്ട് ആഞ്ഞു വീശുക. കൈ കാലിന് മുകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു പല പ്രാവശ്യം. Okay, then relax. നമ്മൾ വീണ്ടും ഹിപ്പ് ഉയർത്തി കാലുകൾ ചേർത്ത് വെച്ചു. നമ്മളങ്ങനെ കാലുയർത്തി ഹിപ്പ് ഉയർത്തി നിന്ന് തന്നെ ഫ്ലിപ്പ് ചെയ്യുന്നു. കാലുകൾ രണ്ടും കാൽമുട്ട് രണ്ട് സൈഡിലേക്ക് വിട്ടു കൊടുക്കുന്നു. Open, close, 2 3 4 5 6. Okay, next നമ്മൾ രണ്ട് കാലുകളും മുട്ട് ലെവൽ നിൽക്കുക. ഓരോ കാലും മെല്ലെ നമ്മൾ താഴോട്ട് മുട്ട് മടക്കി കാൽപാദം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്നു. ഓക്കെ, ലാസ്റ്റ് വൺ നമ്മൾ എഴുന്നേറ്റിരുന്നത് കാൽമുട്ട് മടക്കി ഹിപ്പ് റിലാക്സ് ചെയ്യാൻ വേണ്ടി കാൽമുട്ട് മടക്കി നമ്മൾ വജ്രാസനം തിരിക്കുന്നു. അവിടെ ഇരുന്നുകൊണ്ട് രണ്ട് കൈ ഹിപ്പിൽ കൊടുക്കുക. Then വീണ്ടും മെല്ലെ ഇരുന്ന് ഇരിക്കുക. 1 2 3 4 5 6. Okay, continue ചെയ്യുക. റിസൾട്ട് നേടുക. Thank you.